ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, മുഖത്തെ വണ്ണം എങ്ങനെ കുറയ്ക്കാം. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ തമ്മിൽ എൻ്റെ പണ്ടത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കണ്ടപ്പോൾ നല്ല വ്യത്യാസം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം പണ്ടത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ നല്ലോണം തടിച്ച് കണ്ണൊക്കെ ഇറുകി അങ്ങനെ ഒരു ഫേസ് ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ജോളനൊക്കെ അത്യാവശ്യം കറക്റ്റായി നല്ല ഷാർപ്പായിട്ടുണ്ട് ഫേസ് ഇപ്പം. അപ്പം അതെങ്ങനെ ഞാൻ ആക്കിയെടുത്തു എന്നുള്ളതാണ് എനിക്ക് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെ ആയതിൽ ഒന്നിലധികം റീസൺസ് ഉണ്ട്. ഫസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രേസസ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പല്ലിന്. അപ്പോൾ എൻ്റെ പല്ല് അത്യാവശ്യം ഗ്യാപ്പുള്ള പല്ലും കുറച്ച് പൊന്തിട്ടുള്ളൊരു പല്ലൊക്കെ ആയിരുന്നു. പിന്നെ ബ്രേസസ് ഒക്കെ ഇട്ട ശേഷം ഒരു 6 മാസം ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. അത് റിമൂവ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഫേസിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഫേസിൻ്റെ സ്ട്രക്ചർ ഒരു 50% മാറി, 50 അല്ല 30% മാറി. പിന്നെ ഞാൻ മെലിയാൻ വേണ്ടിയിട്ട് ജിമ്മിന് ജോയിൻ ചെയ്തു, ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത സമയത്ത് നമ്മളെ ബോഡിയത്തെ ഫുൾ ഫാറ്റ് കുറയുമ്പം ഫേസിലെ ഫാറ്റും കുറയുമല്ലോ. അപ്പോൾ ഫേസ് ഫാറ്റ് കുറഞ്ഞപ്പോൾ തന്നെ കുറച്ചൊന്ന് മുഖം ഇതായി. കാരണം എൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ചെറിയ കണ്ണാണ്, ഒരു ചൈനീസ് കണ്ണാണ് എൻ്റെ കണ്ണ്. അപ്പം തന്നെ എന്താ ഇപ്പം നമ്മൾ കുറച്ചടിച്ചാൽ തന്നെ കവിളൊന്ന് വീർക്കുമ്പം തന്നെ എൻ്റെ കണ്ണൊന്ന് ഇറുകിപ്പോവും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ഞാൻ മുഖം അങ്ങ് തടിക്കാണ്ടിരിക്കാൻ നോക്കും. കാരണം തടിക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷെ എന്നാലും എന്താ ഈ കണ്ണങ്ങ് ഇറുകിപ്പോവും. എനിക്ക് ചെറിയ കണ്ണാണ്. അപ്പം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് പറയാൻ മാത്രമേ ദൈവം എനിക്ക് കണ്ണ് തന്നിട്ടുള്ളൂ. അപ്പം അത് ചെറിയ കണ്ണായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഫേസ് തടിക്കുമ്പോൾ കണ്ണ് കാണുകയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഫേസിൻ്റെ വണ്ണം ഒന്ന് കുറക്കാമെന്ന് വിചാരിച്ചത് തന്നെ. അങ്ങനെ ഞാൻ അപ്പം മെലിഞ്ഞപ്പോൾ തന്നെ കുറച്ച് ഫേസിൻ്റെ ഫാറ്റൊക്കെ കുറേ പോയി. അത് കഴിഞ്ഞ് ഞാൻ ചെയ്തൊരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാനത് യൂസ് ചെയ്തത് ഗുവാഷ എന്ന് പറഞ്ഞ ഒരു സ്റ്റോൺ വെച്ചിട്ടാണ് ഞാൻ മസാജ് ചെയ്തുകൊണ്ടിരുന്നത്. അതില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ കുറേ നാളതില്ലാണ്ടാണ് ചെയ്തത്. പിന്നെ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തത്, എങ്ങനെയാണ് ഞാനത് ചെയ്തത്, ഗുവാഷ എന്ന് പറഞ്ഞ സ്റ്റോൺ ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ മസാജ് ചെയ്തതെന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മുഖം ക്ലെൻസ് ചെയ്യും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് സെറ്റാഫിലിൻ്റെ ക്ലെൻസർ. അത് എനിക്ക് തോന്നുന്നു എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. അങ്ങനെ ഓയിലി എന്നില്ല, ഡ്രൈ എന്നില്ല, കോമ്പിനേഷൻ സ്കിൻ അങ്ങനെയൊന്നുമില്ല. എല്ലാ സ്കിൻ ടൈപ്പും അത് യൂസ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അതാണ് യൂസ് ചെയ്തത്. അതാകുമ്പോൾ നല്ലൊരു ജെൻറ്റിൽ ഫേസ് വാഷാണ്. അപ്പോൾ ഞാൻ അത് യൂസ് ചെയ്യും. അത് യൂസ് ചെയ്ത് ചെയ്യുമ്പം തന്നെ ഞാൻ ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യും. അതില്ലാണ്ട് ഇപ്പം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലൊക്കെ വെച്ച് നിങ്ങൾക്ക് ഫേസ് ചെയ്യാം, അല്ലെങ്കിൽ അലോവേറ മോയ്സ്ചറൈസർ ഇട്ട് ചെയ്യാം. അപ്പം ഞാൻ ഈ ഫേസ് ക്ലെൻസ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഞാൻ അത്യാവശ്യം നല്ലോണം ജോലൊക്കെ ഇങ്ങനെ ഈ ഒരു മസാജൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു ക്ലെൻസ് ചെയ്യുമ്പം തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മുഖത്ത് ജസ്റ്റ് കോക്കനട്ട് ഓയിൽ, ആ സമയം ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യരുത്, മുഖത്ത് പിമ്പിൾ വരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ മുഖത്ത് പിമ്പിളൊന്നും വന്നിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം അത് നമുക്ക് അലോവേര ജെൽ യൂസ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും അതുപോലെ നിങ്ങൾക്ക് വാസ്ലിനോ അങ്ങനെ നിങ്ങൾക്ക് തേക്കാം. വാസ്ലിൻ വെച്ചാൽ മോയ്സ്ചറൈസർ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തേച്ച് ചെയ്യാം. ഞാൻ തേച്ചത് കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ കോക്കനട്ട് ഓയിൽ കുറച്ച് വൈറ്റമിൻ സീൻ്റെ ആ ക്യാപ്സ്യൂളൊക്കെ യൂസ് ചെയ്യായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് തന്നെ ചെയ്താൽ മതി. ഞാൻ ചെയ്തത് എനിക്കൊരു പ്രശ്നം എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ടായില്ല ചെയ്തിട്ട്. അപ്പം അത് ചെയ്യുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ഇവിടെ ഒന്ന് പിടിച്ചിട്ട് ഈ ഒരു സൈഡ് ഒരു 15 ടൈംസ് ചെയ്യും. ഈ ഒരു സൈഡ് ഇങ്ങനെ 15 ടൈംസ് ഇങ്ങനെ അങ്ങ് ചെയ്യും. അതുപോലെ ഈ സൈഡും അതുപോലെ അങ്ങ് ചെയ്യും. അങ്ങനെ 15 ടൈംസ് 15 ടൈംസ് ഞാൻ ചെയ്യും രണ്ട് സൈഡും. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സൈഡ്, നമ്മൾ ഈ ചീക്കിൻ്റെ സൈഡ്, നമ്മൾ ചിരിക്കുമ്പോൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഈ സൈഡ് ഉണ്ടല്ലോ, ഇവിടെ ഞാൻ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്യും എല്ലാ ദിവസവും. ഒരു 15 ടൈംസ് ഈ സൈഡും അതുപോലെ 15 ടൈംസ് ഈ സൈഡും ഞാൻ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഞാനൊരു 30 ടൈംസ് ചെയ്യും. രണ്ട് ഈച്ച് സൈഡ് 30 ടൈംസ് ചെയ്യും. 50 50 അങ്ങനെ 30 ടൈംസ് ചെയ്യുമായിരുന്നു. അപ്പം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു വ്യത്യാസം നമ്മളെ മുഖത്ത് തോന്നും. ഇപ്പം നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനുണ്ട്, നിങ്ങൾക്ക് ഡബിൾ ചിന്ന് പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ചെയ്യാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ഷാർപ്നെസ് ഫീൽ ചെയ്യും നമ്മളെ മുഖത്ത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു എൻ്റെ ഫേസിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗുവാഷിൻ്റെ സ്റ്റോൺ ഉപയോഗിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നമ്മൾ കയ്യിനെ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കയ്യിനെ കൊണ്ട് ചെയ്തപ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ ഹോസ്റ്റലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഗുവാഷൻ്റെ ഒരു സ്റ്റോണൊക്കെ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് തോന്നുന്നു. ഉണ്ട്. ഞാൻ മേടിച്ച സമയത്തൊരു 600-ഓ 700-ഓ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. കറക്റ്റ് പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതില്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ രാവിലെ തന്നെ മുഖം ഞാൻ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. ഈ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ സെറ്റാഫിലിൻ്റെ ക്ലെൻസർ വെച്ച് ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഒരു മസാജ് ചെയ്യുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും ചെയ്യും. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഈ ഒരു കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട് റിസൾട്ട്. നിങ്ങൾക്ക് ആ ഫോട്ടോ നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാവുമായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എഫക്റ്റീവ് ആവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ രീതിയിലുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്യുന്നതായിരിക്കും. ബൈ.